നമസ്കാരം. എറണാകുളം ഫ്രൈഡേ ക്ലബിന്റെ കുടുംബസംഗമം പുതുവൈപ്പിലുള്ള റെസ്റ്റ് ക്രഷേഴ്സ് റിസോർട്ടിൽ വെച്ച് നടന്നു. കാലടി സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor M C Dileep Kumar മുഖ്യാതിഥിയായിരുന്നു. Friday club president advocate P K Abubakar അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ വിവിധങ്ങളായ കലാകായിക പരിപാടികളും അംഗങ്ങൾ അവതരിപ്പിച്ചു.
ഞാൻ മുൻപൊരു സാധാരണ വീട്ടമ്മയായിരുന്നു. ഞാനിവിടെ എത്തിയത് അന്നത്തെ ആ കലാപത്തിന്റെ ഇരയായാണ്.
സമയമാണ് ജീവിതത്തിലെ ഏറ്റവും വലുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞു പോകുന്ന സമയത്തെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയുകയില്ല. വരുന്ന സമയത്ത് എങ്ങനെ വേണമെന്ന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ ഇൻഷാ അല്ലാ അത് പറയുന്ന പോലെ നമുക്ക് അവിടുത്തെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ. അതും എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ കുറച്ചൊക്കെ പ്ലാൻ ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. അനുവദിക്കുന്നു എങ്കിൽ നമുക്ക് ആ നമ്മുടെ ആ യാത്രയിൽ ഒരുപാട് സക്സസിലേക്കുള്ള കാൽവെപ്പായി അത് കൊണ്ടുപോകാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Life is only a gap building process in between birth and death. ജനനവും മരണവും തമ്മിലുള്ള ഇടനാഴിയെ ബന്ധിപ്പിക്കുന്ന ഒരു സമയക്രമം മാത്രമാണ് ജീവിതം എന്ന് നാം എന്ന് തിരിച്ചറിയുന്നു, ദിനം പ്രതി തിരിച്ചറിയുന്നു, നമുക്ക് ആരോടും പരിഭവവും പരാതിയും ഉണ്ടാവില്ല. അവിടെയാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ധന്യമായ ഒരു മുഹൂർത്തമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഒരു സൗഹൃദ കൂട്ടായ്മ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് E K P K K K എന്ന് പറയുന്ന പ്രാസമൊപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു ചെറിയ മു- മുക്കൂട്ട് മുന്നണി, ഒരു സംഘം, അവരെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരു കേരള കേരളത്തിലെ എറണാകുളം ജില്ലയിലെ അഭിഭാഷകര്, അധ്യാപകര്, ബിസിനസ്മാന്മാർ, ബിസിനസ് എക്സിക്യൂട്ടീവ്സ്, ഡോക്ടേഴ്സ്, അങ്ങനെയുള്ള ഒരു സൗഹൃദ കൂട്ടായ്മയായി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനം. അത് തൊള്ളായിരത്തി അറുപത്തി ആറിൽ വന്നപ്പോൾ സംഘടിത രൂപമുണ്ടാകുകയും സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ക്ലബായി രൂപീകരിക്കുകയും ചെയ്തു. പിന്നീട് അതിന്റെ അമ്പത്തിയെട്ട് അമ്പത്തൊമ്പത് വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ ഒരു സ്വന്തമായ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഒരു ലൈബ്രറി ഉണ്ട്, റീഡിംഗ് റൂമുണ്ട്, ഒരു ഹാളുണ്ട്. അതുപോലെ വാരാന്ത്യങ്ങളിലെല്ലാം തന്നെ വാ- വാരാന്ത്യ സ- സംഗമ പരിപാടികൾ നമ്മൾ നടത്തുന്നു. അതുകൂടാതെ സർഗ സായാഹ്നങ്ങൾ നടത്തുന്നു. സാ- സ- സമകാലിക പ്രശ്നങ്ങളെ കുറിച്ചുള്ള ചർച്ച നടത്തുന്നു. അങ്ങനെ ക്ലബിന്റെ ഇന്നൊരു കേരളത്തിലെ എറണാകുളത്തെ അറിയപ്പെടുന്ന, മാർക്ക് ചെയ്യപ്പെട്ട ഒരു സാംസ്കാരിക കേന്ദ്രമായി ഈ ക്ലബിനെ വളർത്തിയെടുത്തതിന് പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ മഹാനുഭവമായ ഒരുപാട് ആളുകളുണ്ട്.
കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തതും നല്ല അറേഞ്ച്ഡ് പ്രോഗ്രാമും വെച്ചുകൊണ്ട് ഈ പരിപാടി നന്നാക്കാനായി സാധിച്ചു. അതിന് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും എത്ര പ്രശംസിച്ചാലും പറ്റില്ല. കാരണം ആ, ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. ആ, അപ്പോ ഏതായാലും ഞാൻ ആദ്യം തന്നെ ഭാരവാഹികൾക്ക് ആ, നന്ദി രേഖപ്പെടുത്തുകയാണ്, ഇത് നന്നായി നടത്താൻ സാധിച്ചു. ഇങ്ങനെയുള്ള എല്ലാ എല്ലാ കൊല്ലത്തിലും ഒരു കുടുംബ സംഗമവും ഒരു കുടുംബ വിനോദയാത്രയും നമ്മൾ ഫ്രൈഡേ ക്ലബിന്റെ കീഴിൽ നടത്താറുണ്ട്.
ഇനി ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പോൾ ഉള്ള മെന്റൽ ഹെൽത്ത് രണ്ട് ഇഷ്യൂസ് എടുക്കുകയാണെങ്കിൽ, ഒന്ന് ഡിപ്രഷൻ, രണ്ട് ആങ്സൈറ്റി. ഡിപ്രഷൻ ഉണ്ടാവുന്നത് കഴിഞ്ഞു പോയ കാര്യത്തിനെ പറ്റിയാ. ഓ, എന്നാലും ഞാൻ പത്താം ക്ലാസ് തോറ്റുപോയല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഡിസ്റ്റിങ്ഷനേ കിട്ടിയുള്ളൂ, റാങ്ക് കിട്ടിയില്ലല്ലോ, കഴിഞ്ഞു പോയ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് എനിക്കിത് കുറച്ചും കൂടെ നന്നായി ചെയ്യായിരുന്നു, എന്നാലും അത് അത് ആ ഡീൽ ഒപ്പിടണ്ടായിരുന്നു, അവരോട് ഒന്നോടെ പറഞ്ഞെങ്കിൽ അവർ ഇച്ചിരി കൂടെ കാശിനത് സമ്മതിച്ചേനെ. വോട്ടെവർ, നമ്മൾ ഓരോ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയ ഈ കല്യാണം കഴിക്കണ്ടായിരുന്നു, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും.
കഴിഞ്ഞ കാര്യങ്ങൾ നമ്മൾ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്ത് ചെയ്യുന്നതാണ്, ആ റിഗ്രറ്റ്സിൽ നമ്മൾ ജീവിക്കുന്നതാണ് നമുക്ക് മിക്കപ്പോഴും ഒരു ഡിപ്രസീവ് മൂഡ് തരുന്നത്. Okay, anxiety on the other hand, anxiety എങ്ങനെയാ? ഓ, നാളത്തെ പരീക്ഷ എങ്ങനെയാ? ഓ, നാളത്തെ പരീക്ഷയ്ക്ക് ഞാൻ എന്ത് ചെയ്യും? നാളെ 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 ഗസ്റ്റ് വന്നാൽ എന്തുണ്ടാക്കും? ഭക്ഷണം എന്തുണ്ടാക്കും? ഫുഡ് തികയോ? നാളെ നമ്മൾ നാളെ ജീവിച്ചിരിക്കുമെന്ന് പോലും അറിയില്ല. പക്ഷെ നമ്മൾ നാളത്തെ കാര്യം പറ്റി ആലോചിച്ച് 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 ടെൻഷൻ അടിച്ച്, ആക്ച്വലി ഇപ്പോഴത്തെ എല്ലാരും പറയില്ലേ, ഇന്നത്തെ ദിവസം നമ്മൾ ജീവിക്കാൻ മറന്നു പോകും, ഇന്നലത്തെ കാര്യം നാളത്തെ കാര്യം ചിന്തിച്ച്. ഇതാണ് മോസ്റ്റ് കോമണസ്റ്റ് രണ്ട് ഡിപ്ര മെന്റൽ ഹെൽത്ത് എയിൽമെന്റ്സ്.
എറണാകുളം ഫ്രൈഡേ ക്ലബിൻ്റെ കുടുംബസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവൈപ്പിനിലുള്ള റസ്റ്റിക് ലീഷർ റെസ്റ്റോറൻറ്റിൽ വെച്ച് റിസോർട്ടിൽ വെച്ച് നടക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ ആരംഭിച്ച പരിപാടിയിൽ വിവിധ ചിന്തോദ്ദീപകമായ കാര്യങ്ങളും കായിക കലാകായിക മത്സരങ്ങളും പ്രഭാഷണങ്ങളും കലാപരിപാടികളും നടക്കുകയുണ്ടായി. ധാരാളം മുഴുവൻ കുടുംബാംഗങ്ങളും പങ്കെടുത്ത വലിയൊരു സദസ്സിൽ അതിന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. മാനസിക ആരോഗ്യവും ധാർമ്മികതയും അധികരിച്ചുകൊണ്ട് ഡോക്ടർ ഫെമി അബ്ദുള്ളയുടെ പ്രഭാഷണം, തുടർന്ന് തമ്പോലയുടെ കളിയുണ്ടായി. അതിനുശേഷം കലാകായിക മത്സരങ്ങൾ നടന്നു. വൈകിട്ട് നടന്ന സമ്മേളനത്തിൽ മുൻ ശ്രീ ശങ്കര സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിലെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ദിലീപ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. ഈ ചടങ്ങിൽ ഫൗണ്ടേ ക്ലബിൻ്റെ founder president justice P K Shamsuddin Sahib സന്നിഹിതനായിരുന്നു. ക്ലബിൻ്റെ പ്രസിഡന്റും secretary engineer Shabeer Sahib, vice president P S Syed Muhammad, joint secretary P A Yunus തുടങ്ങിയവരും ട്രഷറർ എ എം അബൂബക്കർ തുടങ്ങിയവർ മുഴുവൻ സമയവും പരിപാടിയിലേക്ക് നേതൃത്വം കൊടുത്തു. തനിമ കലാവേദി അവതരിപ്പിച്ച സംഗീത വിരുന്നും അവരുടെ സ്കിറ്റ് എൻ്റെ ഇന്ത്യ എനിക്ക് താ എന്ന സ്കിറ്റും വളരെ മനോഹരമായി അവർ അവതരിപ്പിച്ചു. റഷീദ് പുക്കാട്ടോടി അവതരിപ്പിച്ച മാജിക് ഷോ ഉണ്ടായിരുന്നു. സദസ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ഇനമായിരുന്നു അത്. നല്ല പരിപാടി കൊണ്ടും റിസോർട്ടിലെ ഭക്ഷണം കൊണ്ടും എല്ലാവരും പരമാവധി സംതൃപ്തരായി പിരിഞ്ഞു. ഈ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി.